ഇത് കണ്ടോ?
ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് മച്ചന്മാരെ, ഇന്നത്തെ നമ്മുടെ ഒരു വെറൈറ്റി ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാനാണെങ്കിൽ ഇതുവരെയും ചെയ്തിട്ടില്ല. ഞാനാണെങ്കിൽ ഒരു ഹിന്ദി ചാനൽ ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ. ഞാനന്നേരം അവരെ കണ്ടിട്ട് ഹിന്ദിക്കാർക്ക് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, മലയാളികൾക്ക് എന്താ ചെയ്യാൻ പറ്റത്തില്ലേ, ആ ഒരു തോന്നൽ എൻ്റെ മൈൻഡിൽ വന്ന്. അങ്ങനെ ഞാനാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങി. സംഭവം എന്ന് പറയുമ്പോഴേ എന്താ ഞാൻ കാണിച്ചത്, അതിനെടുത്താടാ. ഇതേ മച്ചന്മാരെ, ഞാൻ ഒറ്റയ്ക്കില്ല കേട്ടാ, നമ്മളൊന്ന് ഷെബിനുണ്ട് കേട്ടാ. ഞാനവനും കൂടി ഇന്ന് വ്ളോഗ് ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കായംകുളം റെയിൽവേ സ്റ്റേഷൻ ഇപ്പുറം കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ കൊറോണ ഒക്കെ ആയതുകൊണ്ട് ആളും അനക്കൊന്നുമില്ല. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് കണ്ട്, ഇതിനെ വെച്ചിട്ടൊരു prank പോലത്തെ നമ്മളൊന്ന് ചെയ്യാൻ പോകുന്നത്. ഇതാണെങ്കിൽ ഞാൻ ആ ഹിന്ദി ആ വീഡിയോക്കകത്ത് കണ്ടിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേന് ഈ പട്ടിയൊക്കെ കിടന്ന് ഉറങ്ങുമല്ലോ, ഉറങ്ങുമ്പോഴത്തേന് ഇതിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് വെക്കും. ഇത് കാണാതെ ഒന്ന് ഇതിൻ്റെ ബാക്കിലെ വല്ലതും കൊണ്ടുവന്ന് ഇത് വെക്കും. വെച്ചിട്ട് നമ്മൾ അവിടെ എവിടെയെങ്കിലും ഒളിഞ്ഞിരുന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യും. ഈ പട്ടിയെ അന്നേരം ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയിട്ട് ഈ പട്ടി പെട്ടെന്ന് നോക്കുമ്പോഴോ അത് കണ്ടിട്ടൊരു എക്സ്പ്രഷൻ, പുലിയാണെന്ന് അത് കണ്ട് പേടിക്കും ആ പട്ടി. അന്നേരം ആ പട്ടിയുടെ ഒരു എക്സ്പ്രഷൻ വരുമല്ലോ, അത് നല്ല കോമഡി. അത് അങ്ങനെ ആ ഒരു എക്സ്പ്രഷനാണ് നമ്മളിന്ന് വീഡിയോക്കകത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. ഞങ്ങളത് ഇറങ്ങാൻ വേണ്ടി പോകുന്നേ ഉള്ളു.
എത്ര പട്ടിയിട്ട് കടിക്കുമെന്ന് അറിയത്തില്ല.
ഇത് മച്ചന്മാരെ, ഇതിൻ്റെ പിന്നില് ഒരു രഹസ്യമുണ്ട്. ഇത് ഞങ്ങൾക്ക് എങ്ങനെ കിട്ടി, ആ രഹസ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. അത് ദേ ഇവൻ്റെ ഫോണുമായിട്ട് ബന്ധപ്പെട്ട് കേട്ടാ. സംഭവം എന്ന് പറയുമ്പോഴത്തേനും മച്ചന്മാരെ അറിയാലോ, എനിക്ക് യൂട്യൂബിൽ അങ്ങനെ റവന്യൂ ഒന്നും വലുതായിട്ടൊന്നും കിട്ടി തുടങ്ങിയില്ല. ചില്ലറ ഡോളേഴ്സൊക്കെ ആവുന്നേ ഉള്ളൂ. നല്ല വ്യൂസ് ഉണ്ടെങ്കിലേ എനിക്കങ്ങനെ നല്ല റവന്യൂ കിട്ടത്തുള്ളൂ. അന്നേരം ഞാനും ഇവനും കൂടി ഇങ്ങനെ പ്ലാനിങ് ഉണ്ട്. ഞാൻ അവനോട് പറഞ്ഞ്, ഞാനങ്ങനെ രാവിലെ തന്നെ അവനെ പോയി തൂക്കിയെടുത്തോണ്ട് വന്ന് കുളിപ്പിച്ച് റെഡിയാക്കി ഒരുക്കിന് കൊണ്ടുവന്ന്, എന്നിട്ട് ഞങ്ങളാണെങ്കിൽ ഇതേ ഇതിനു വേണ്ടി നടക്കൂ, ടൈഗറിന് വേണ്ടി നടക്കൂ. ഇത് എവിടെ പോയിട്ടും കിട്ടുന്നില്ല. നാട്ടിലുള്ള കൂട്ടുകാരുടെയും നാട്ടിലുള്ള കൂട്ടുകാരന്മാരുടെ വീടുകളിലെല്ലാം കയറി ഇറങ്ങി, കുട്ടികളുള്ള വീടുകളിലെല്ലാം ഞങ്ങൾ കയറി ഇറങ്ങിയിട്ട് സാധനം അവിടെ ഇല്ല. അവിടെ ടെഡി ബിയറും പിന്നെ ഇതേപോലത്തെ പൂച്ചയൊക്കെ കിടപ്പുണ്ട്, ആ മാനും അങ്ങനത്തെ ഐറ്റംസൊക്കെ കിടപ്പുണ്ട്.
മാനി മാനി
പക്ഷേ ഇത് നമുക്ക് വേണം. മാനുവിനെ കണ്ടാൽ ചിലപ്പോൾ പട്ടി പേടിക്കത്തില്ലോ. അങ്ങനെ ഞാനും ഇവനും കൂടി ഇത് കുറേ തപ്പിട്ടൊന്നും കിട്ടിയില്ല. കുറേ തപ്പി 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 ഞങ്ങൾ ഒരു 2-3 മണിക്കൂർ നമ്മളിതിൻ്റെ പുറകെ നടന്നില്ല ഇവിടെ.
ആ
ഞങ്ങൾ അത്രയൊക്കെ നടന്നിട്ട് ഞങ്ങൾക്കിത് കിട്ടിയില്ല. അവസാനം ഞങ്ങളാണെങ്കിൽ കടയിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാം, കട ഇടമൊക്കെ വാങ്ങിച്ചിട്ട് കടയിൽ പോയി പർച്ചേസ് ചെയ്യാം എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. പോകുന്ന വഴി ഒരു ദുബായ് മേളുണ്ട് കായംകുളത്തെ. അവിടെ ചെന്നപ്പോഴത്തേന് ഈ സാധനം അവിടെ ഇരിക്കുന്നത്. ഞാൻ ഇവനോട് പറഞ്ഞിട്ട് ഇവിടെ സാധനം ഇരിപ്പുണ്ട്, നമുക്ക് പോയത് ചോദിക്കാൻ വിലയെന്നൊക്കെ. അവിടെ ചെന്നപ്പോഴത്തേന് അവരാണെങ്കിൽ എത്ര 1000 സംതിങ് എന്തോ പറഞ്ഞു.
1350.
അവരെന്നേരം ലാസ്റ്റ് കുറച്ച് ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്കാണെങ്കിൽ ഒരു അരമണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ. എന്നിട്ട് ഞാനിത് വാങ്ങിച്ചിട്ടും കാര്യമില്ല, വീട്ടിൽ കുട്ടികളൊന്നും ഇല്ല. ഞാൻ പിന്നെ ഇത് വാങ്ങിച്ചിട്ട് എനിക്കൊരു ഉപയോഗമില്ലാത്ത ചുമ്മാ ഷോക്കേസ് കാരെന്തോനേ ഉള്ളൂ. അന്നേരം ഈ പൈസ ഇല്ലാത്ത സമയത്ത് ഞാനിത് വാങ്ങുന്നത് ബുദ്ധിയല്ല, മണ്ടത്തരമാണ്. അതുകൊണ്ട് ഞാനെന്നാ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇത് എനിക്ക് റെന്റ് തരുമോന്ന് ചോദിച്ചു. ആദ്യം സമ്മതിച്ചില്ല. ഞാൻ പിന്നെ കയ്യും കാലൊക്കെ പിടിച്ച് ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ റെന്റിന് ഇപ്പം എടുത്തോണ്ട് വന്നേ.
അതെങ്ങനെ റെന്റ് പറ പറ.
അങ്ങനെ റെന്റിനുള്ള പൈസയും നമ്മൾ കൊടുത്ത്, പൈസ അവർ പറഞ്ഞ് അത് ഞാൻ ബാർഗൈൻ ചെയ്ത് കുറച്ചും കൂടി ഞാൻ കുറച്ചിട്ടുണ്ട്. അങ്ങനെ കയ്യിൽ പൈസ എല്ലാം കൂടി നുള്ളി എണ്ണ അടിക്കാൻ വെച്ചിരുന്ന പൈസ എല്ലാം കൂടി നുള്ളിപ്പറിക്കാൻ കൊടുത്തിട്ട് അവർ പറഞ്ഞ് വേറെ എന്തെങ്കിലും കൂടി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഷെമിൻ്റെ ഫോണുണ്ടായിരുന്നു, അവൻ്റെ ഫോൺ ഞാൻ കൊടുത്ത്. നിങ്ങളെന്തായാലും വിചാരിക്കും, ചിലപ്പോൾ നിങ്ങൾ കമൻറ്റ് ചോദിക്കും എൻ്റെ ഫോൺ എന്താ കൊടുക്കാതെ അവൻ്റെ ഫോൺ കൊടുത്തേന്ന്. എൻ്റെ ഫോൺ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അന്നേരം ഗോപ്രോ അവിടെ ഇരിപ്പുണ്ട്. അത് ഞാൻ പറഞ്ഞില്ല, ഒരു ബാറ്ററിയിൽ ഒരു അരമണിക്കൂറത്തേനുള്ള വിഷ്വലെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല ഗോപ്രോയിൽ. അന്നേരം മൊബൈലും ക്യാമും കൂടി ഇല്ലാതെ ഒരു പരിപാടി നടക്കത്തില്ല. അങ്ങനെ ഗോപ്രോ നമ്മുടെ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ അന്നേരം ഈ പട്ടിയുടെ എക്സ്പ്രഷനൊക്കെ എടുക്കുന്ന ഗോപ്രോ അല്ല, കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്.
പട്ടി ഇത് കടിച്ച് കീറുവാണെങ്കിൽ എന്റെ ഫോൺ പോയി, ആണ് ഉറപ്പ്.
അങ്ങനെ ഇവൻ്റെ ഫോൺ ഞങ്ങൾ അവിടെ കൊടുത്ത് എന്നിട്ട് അരമണിക്കൂറിനുള്ളിൽ തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഇറങ്ങിയേക്കുന്നത്. ഈ സാധനം ഇപ്പോൾ വാങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് ആവുന്നതേ ഉള്ളൂ. അന്നേരം നമുക്കാണെങ്കിൽ എല്ലാം വെടിപ്പിടിന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ട് ഈ സാധനം തിരിച്ചുകൊണ്ട് കൊടുക്കണം. തിരിച്ചുകൊണ്ട് കൊടുത്തില്ല നമ്മുടെ റെൻ്റെല്ലാം കൂടും, എൻ്റെ കയ്യിൽ നിന്ന് പിന്നെയും പൈസ പോകും. ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇത് ഇല്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, നമുക്ക് അന്നേരം വീഡിയോയിലേക്ക് പോകാം.
ആ ഇക്കലെ പോലീസ് പിടിച്ച അവിടെ പറയിക്ക,
മച്ചപ്പറ ഞാൻ മറന്നുപോയി. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് കായംകുളം പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കൂടെ വന്നു. ഞാൻ ഹെൽമെറ്റ് ഒന്നും എടുത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഹെൽമെറ്റ് ആണെങ്കിൽ സീറ്റിന് അടിയിലിരിക്കും. ഞാനത് പെട്ടെന്ന് ഇതൊന്നും എടുക്കാറില്ല, നല്ല മഴക്കോളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് വന്നിട്ട് വ്ളോഗ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത്. അന്നേരം ഹെൽമെറ്റ് എടുത്ത് വെക്കാൻ വിട്ടുപോയി. സീറ്റിൻ്റെ അടിയിലാണ്. ഇതേ നമ്മുടെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്, എൻ്റെ വർക്ക്. അങ്ങനെ സീറ്റിൻ്റെ അടിയിലാണ് ഇതിരിക്കുന്നത്. അങ്ങനെ ഒരു പോലീസുകാരൻ കൈ കാണിച്ച് ഞാനങ്ങനെ ചവിട്ടി വണ്ടി ചവിട്ടിട്ട് അന്നേരം പറഞ്ഞ് ഹെൽമെറ്റ് എന്താണെന്നൊക്കെ ചോദിച്ച് ഞാൻ അന്നേരം പറഞ്ഞു സാറേ എടുത്തില്ല, പെട്ടെന്ന് ഇറങ്ങി ഞാൻ കാര്യമെല്ലാം കൂടി സത്യസന്ധമായിട്ട് ഞാനങ്ങ് പറഞ്ഞു പുള്ളിക്കാരനോട്. അത് കഴിഞ്ഞപ്പോഴേ എന്നോട് പറഞ്ഞ് ബുക്കും പേപ്പറും എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടൻ്റെ വണ്ടിയാണ്, അങ്ങനെ ബുക്കും പേപ്പറെല്ലാം ക്ലിയറാ, പുതിയ വണ്ടിയാണ്. അന്നേരം സീറ്റ് ഞാൻ പൊക്കിയപ്പോഴത്തേന് നമ്മുടെ സാക്ഷാൽ ഗോപ്രോ അതിനകത്തിരിക്കുന്നു. അന്നേരം ആൾ ചോദിച്ച് ക്യാമറയ്ക്കായിട്ട് എവിടെ? ഞാൻ പറഞ്ഞു സാറേ എന്നെ പോലെ യൂട്യൂബറാ, ഞാൻ വ്ളോഗ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയത്, പെട്ടെന്ന് ഇറങ്ങിയോണ്ട് എനിക്ക് എടുത്തിടാൻ പറ്റിയില്ല. എന്നാൽ പറഞ്ഞു അകത്ത് SI ഇരിപ്പുണ്ട്, പോയി കണ്ടിട്ട് സംസാരിച്ചിട്ട് വരാൻ പറഞ്ഞു. അകത്തോട്ട് പോയി കഴിഞ്ഞാൽ എനിക്കറിയാം എൻ്റെ പൈസ മൊത്തം പോയി. ഇതേ ഒന്നാമത് റെൻ്റാ, ഇനി ഏത് ഫോണിനെ കൊണ്ടുവന്ന് ഞാൻ പണയം വെക്കാൻ പോലീസ് സ്റ്റേഷനിൽ. അങ്ങനെ ഞാനാണെങ്കിൽ പുള്ളിക്കാരൻ്റെ കയ്യും കാലൊക്കെ പിടിച്ചിട്ട് സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലച്ചാലും ഞാൻ അവിടെ നിന്ന് തടി ഊരി
ഇവനെ കൊണ്ട് പറയിപ്പിച്ച്.
അവരെ പിടിച്ചകത്തിരുത്തി എൻ്റെ കൊടുക്കാനൊന്നുമില്ല. ഒന്ന് എൻ്റെ ഫോൺ കൊടുക്കണം, അല്ലെങ്കിൽ ക്യാമ കൊടുക്കണം, അതേ അല്ല ഇതിനെ കൊടുക്കണം. ഇതിനെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ഫോൺ പോയി. എന്തോ ഇന്ന് മൊത്തത്തിൽ ഇടങ്ങേറാണ്. എന്തായാലും ഞാനത് ഇറങ്ങടി. പട്ടീന്ന് മിക്കവാറും ഇന്നത്തെ സമയം വെച്ചിട്ട് കടിച്ച് കീറാനാണ് ചാൻസ്. കടിച്ച് കീറിയാൽ ഇതിൻ്റെ 1000 സംതിങ് രൂപ ഞാൻ കൊടുക്കണം. എന്തോ പറയാനും പടച്ചോണ്ട് ദുരിതപ്പാട് തന്നെ. എന്തായാലും സമയം കളഞ്ഞ് നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, മച്ചാമരതേ, ഇതാണ് നമ്മുടെ വണ്ടി. ദേ നമ്മുടെ ചാനലിലെ പേരൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടാ. ഈ വണ്ടിയാണ് ഇപ്പോൾ പോലീസ് പിടിക്കേണ്ടത്. ഇത് സംഭവം എന്ന് പറയുമ്പോഴത്തേന് പോലീസുകാർ പിടിച്ചപ്പോഴേ താക്കോലി, ആ താക്കോലുണ്ട്. താണ്ട ഞാനൊക്കെ ഇങ്ങനെ പൊക്കിയേ, എന്നോട് പറഞ്ഞ് ബുക്കും പേപ്പറും കാണിക്കാം. ഞാൻ ഇങ്ങനെ പൊക്കുമ്പോഴത്തേന് ദേ നമ്മുടെ ഗോപ്രോ ദേ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കണ്ടാ. ഇങ്ങനെ നമ്മൾ ഗോപ്രോയുടെ ഉടുപ്പൊക്കെ ഒന്ന് മാറ്റിയേട്ടാ. ഒരു നീല ഉടുപ്പൊക്കെ ഗോപ്രോയ്ക്ക് നമ്മൾ എടുത്ത് കൊടുത്ത് അങ്ങനെ നോക്കുമ്പോഴത്തേന് ഗോപ്രോ അങ്ങനെ ഇരുന്നു. അതുകൊണ്ടാണ് ഒരുവിധം രക്ഷപ്പെട്ടത്. പിന്നെ മച്ചന്മാരെ, നമ്മുടെ ഇതെൻ്റെ ചേട്ടൻ്റെ ചാനൽ കേട്ടോ. ചേട്ടൻ്റെ വണ്ടിയാണ്, ചേട്ടൻ്റെ ചാനലുമാണിത്. നിങ്ങളാണെങ്കിൽ ഇതിനകത്ത് വീഡിയോസൊക്കെ കയറി ഒന്ന് വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വീഡിയോസൊക്കെ ഇടുന്നത്, നല്ല ക്വാളിറ്റി വീഡിയോസൊക്കെ ഇടുന്നത്, ഹൈ ക്വാളിറ്റി DSLR-ലൊക്കെയാണ് ചേട്ടനൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങളങ്ങ് കയറിയിട്ട് വീഡിയോ ഒന്ന് നോക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ like, share, comment, subscribe. Okay മച്ചാമാരെ, ഇനിയുള്ള വിഷ്വൽസ് എല്ലാം വരാൻ പോകുന്നത് നമ്മുടെ ഗോപ്രോയ്ക്കകത്ത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അത് ക്ലാരിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാനാണെങ്കിൽ ഒരുവിധം സെറ്റിങ്സ് ഒക്കെ ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഞാൻ യൂട്യൂബിൽ കയറി കണ്ട അതിൻ്റെ ട്യൂട്ടോറിയലൊക്കെ നോക്കി എന്നിട്ട് ഒരുവിധം സെറ്റിങ്സ് ഒക്കെ ഞാനിപ്പോൾ സെറ്റാക്കി വെച്ചേക്കുക. അപ്പോഴത്തേന് എത്രത്തോളം ക്ലാരിറ്റി ആണെന്ന് എനിക്കറിയത്തില്ല. എഡിറ്റ് ചെയ്യുമ്പോൾ മാത്രമേ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. എന്തായാലും നിങ്ങളാണെങ്കിൽ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, എന്നാൽ ഇനി അന്നേരം ഗോപ്രോയിനെ കണ്ടിട്ട് വാ. ഓക്കെ, നിന്റെ മറ്റേ പട്ടി അവിടെ ഉണ്ടോ?
ഇതാ ചിലവിടെ രണ്ട് പട്ടികൾ ഇരിക്കുന്നത്. prank ചെയ്യാം, prank prank. അതുകൊണ്ട് അവിടെ അച്ഛനവിടെ ഒരു പട്ടി കിടപ്പുണ്ട്.
ആ പേപ്പട്ടിയാന്ന് തോന്നുന്നത്. പട്ടിയുടെ അവിടെ ഇവിടെയൊക്കെ മുറിഞ്ഞൊക്കെ ഇരിക്കുന്നു.
ആണോ?
ആ എന്നാലും വേറെ ഇനി പോയി നോക്കിയിട്ട് വരാം. പക്ഷേ അവിടെ ആണെങ്കിൽ ഒരു പട്ടി കിടപ്പുണ്ട് കേട്ടോ. അത് കിടന്ന് ഉറങ്ങുവാ. ഞങ്ങൾ കുറേ കിടന്ന് അലഞ്ഞ് തിരിഞ്ഞിട്ട് നമുക്ക് അതിനൊന്നും കിട്ടിയില്ല. അന്നേരം ഇതുമായിട്ട് അവിടെ പോയി നോക്കട്ടെ. അവിടെ നിന്ന് ഉറങ്ങുവാ. ഇവിടെ ഒരു പട്ടിയാണെങ്കിൽ ഉണർന്ന് ഇവിടെ ഇരിക്കുവാ. അതിനെന്തായാലും നോക്കിയിട്ട് വരാം. ഓ നേരത്തെ മച്ചന്മാരാ പണി പാളിയെന്ന് തോന്നുന്നു.
മച്ചന്മാർ രണ്ടാമത് ഓടുന്നു.
പട്ടി ഓടി
ഉറങ്ങ് ഉറങ്ങ്.
ഉറങ്ങ്. അവനവിടെ ഇരിക്കട്ടെ, അവിടെ
ആ അങ്ങോട്ട് എറി, അങ്ങോട്ട് എറി. ഇത് കണ്ടോ?
അതിനെടുത്തോണ്ട് വന്നേ.
പട്ടി ഓടി.
ഇത് നമ്മുടെ ഉനേസിക്ക പുറകെ കൂടെ അറ്റാക്ക് ചെയ്യാൻ പോവാണ്. ഇനിയിപ്പോൾ എന്തുവാന്നോ അറിയില്ല. നമ്മുടെ ഉനേസിക്ക ബാ ബാ ബാ. കണ്ട അസിമ്പ് ഓടുന്ന്, അസിമ്പ് ഓടുന്ന്. വരാണ്ട പുലി അതിനെ വേട്ടയാടുകയാണ്.
മച്ചാൻ നമ്മളെ കണ്ടോണ്ടത് പട്ടി ഓടുന്നാണ്ടാ, ഓടി.
തന്നെ അവിടെ ഒരു പട്ടിയുണ്ട്, നമ്മൾ അതിനെ പേടിപ്പിക്കാൻ പോവാണ്.
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ബാക്കി വരുന്നു, കണ്ടില്ല.
കണ്ടോ? ശരി, അത് ഓടിക്കളഞ്ഞു. കൊണ്ടുകൊണ്ട് വേറെ വേറെ വേറെ
ടീംസ് രണ്ട് മൂന്നെണ്ണം കേട്ടോ നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാ.
ടീം
ഓ ഇരട്ടച്ചങ്കം പട്ടി.
വിട്ടോടി. ഓണോ ഓണോ ഓണോ.
എന്തേ
പിന്നെ പട്ടി കൊണ്ട് അങ്ങോട്ട് ഓടിയിട്ടുണ്ട്.
മച്ചന്മാരെ അവിടെ ഒരു പട്ടിയുടെ പോണ്ട്. ഇത് ഇത് പക്ഷെ പട്ടി അങ്ങോട്ട് നോക്കി കിടക്കുക. അടുത്തിട്ട് കൊടുക്കാം.
പുറകെ പുറകെ പട്ടിയുണ്ട്.
മച്ചന്മാരെ അവിടെ ഒരു പട്ടി അവിടെ കിടപ്പുണ്ട്. ഞങ്ങൾ കുറേ നേരം ഇവിടെ നിന്ന് വടകി വടകി നിൽക്കുക. ഓ ചെവിയൊക്കെ ചൊറിഞ്ഞ് കിടക്കും. അതിപ്പം നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുക. ആളിയാൻ കിടന്ന് കേട്ടോ അവിടെ. മതിയടാ. ഓ പട്ടിക്കൊരു പേടിയില്ല.
ഇത് കണ്ടോ പൊളി. ഓ മാക്സ് ഈ റോഡിന്റെ അവസ്ഥ കണ്ടോ?
റോഡൊക്കെ പിന്നെയും പോയി. ഇത് എത്ര പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഇത് കണ്ടാ പിന്നെയും കടൽ കയറി പിന്നെയും ഓരോ ദിവസം ചെല്ലുന്നോറും ഈ ആറാട്ടുപുഴ കൊച്ചിയുടെ ചെട്ടി റൂട്ട് നശിച്ചുകൊണ്ടിരിക്കുക. ആരോട് പറയാൻ, ആര് കേൾക്കാൻ.
ഞാൻ പോയാലോ പോ, ഞാൻ ബാധ്യത മാത്രം. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മളാണ്ട് പട്ടി കിടക്കുന്നുണ്ട്, പട്ടി കിടക്കുന്നുണ്ട്, പട്ടി കിടക്കുന്നുണ്ട്. അവിടെ നമ്മളിങ്ങനെ പട്ടി കിടന്നുണ്ട്. ഉന്വേഷിക്കേണ്ട പുറയിലുണ്ട്, തൊട്ട് വരാണ്ട് ഉന്വേഷിക്കുക ഉണ്ട്. അവിടെ
മച്ചന്മാരെ ദേ അവിടെ ഒരു പട്ടി കിടക്കുന്നുണ്ടാ. അതുകൊണ്ടത് എഴുന്നേറ്റ് ഉറക്കമായിരുന്നു. വണ്ടിക്കാരൻ വന്നതിനെ ഉണർത്തി. ഞങ്ങളതിനൊന്ന് പേടിപ്പിക്കാൻ നോക്കട്ടെ. ഓ മച്ചന്മാരെ ഒന്നും പറയണ്ട. ഞങ്ങളതാണെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിലേ, നമ്മുടെ പട്ടികളെ, നാട്ടിലുള്ള പട്ടികളെ ഒന്ന് prank ചെയ്യാൻ വേണ്ടി ഞാൻ പോയതാ. പക്ഷെ നടന്നില്ല. നിങ്ങളാ വീഡിയോ കണ്ട പോലെ പട്ടികളൊന്നും ഉറങ്ങുന്നില്ലെന്ന് എന്തോ ചെയ്യാനാ. ഇത് ചുരുക്കം പറഞ്ഞാൽ ടോട്ടല് 3G ആയിപ്പോയി. എന്തോ ചെയ്യാനാ. ഞാനും അവനും കൂടി ഇതേ ഷെമിനും കൂടെ ഇപ്പോൾ ഉണ്ട്. അതേ ഞാനും അവനും കൂടി ഒരുപാട് കഷ്ടപ്പെട്ടില്ല. എവിടെയൊക്കെ നമ്മൾ പോയി. ഇപ്പം വാ. ഞങ്ങൾ ഒരുപാടിടത്ത് പോയി.
പോസ്റ്റ്
കായംകുളം, പുല്ലുകുളങ്ങര, കൊച്ചിയുടെ ചെട്ടീന, ആറാട്ടുപുഴ, പിന്നെ ഞങ്ങൾ ആയിരം തെങ്ങ്, നമ്മുടെ ഒതളങ്ങാത്തുരുത്തിന്റെ ലൊക്കേഷനില്ലേ, അവിടെയൊക്കെ ഞങ്ങൾ വന്നായിരുന്നു. അവിടെയൊക്കെ വന്നിട്ട് നമ്മൾ നോക്കി, പട്ടികളൊന്നും ഉറങ്ങുന്നില്ല.
അപ്പം
ലാസ്റ്റ് പട്ടികളൊക്കെ ഒന്ന് പേടിപ്പിക്കാൻ നോക്കിയിട്ട് ചെയ്ത് മാക്സിമം ട്രൈ ചെയ്തു മച്ചന്മാരെ, പക്ഷേ ഫ്ലോപ്പായി പോയി. ഇനി വേറെ ഏതെങ്കിലും ഒരു ബ്ലോഗിൽ ഞാനിത് ഉൾപ്പെടുത്താം, നമുക്കിത് സക്സസ് ആക്കണം. ചെയ്ത് ഫ്ലോപ്പായി പോയി. നമ്മുടെ M4 ടെക്കിൽ ജിയോ ജോസഫിന് വരെ തെറ്റ് പറ്റാറുണ്ട്. എന്നിട്ട് എനിക്ക് പിന്നെ പറ്റുന്നെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു കാര്യമില്ല. ഞാൻ പിന്നെ പോയ വഴിയാണെങ്കിൽ ഇതേ മച്ചന്മാരെ, ഞങ്ങളാണെങ്കിൽ ഒരു 2 പേരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. 2 പേരെ. ദേ ഞാനിപ്പോൾ നിങ്ങളെ ഫോട്ടോ കാണിക്കാം. ഈ ഫോട്ടോ കണ്ടില്ലേ, നമ്മുടെ ഒതളങ്ങാത്തുരുത്തിൽ 2 പേരെ, നത്തും പിന്നെ അതിൻ്റെ കൂടെയുള്ള ആ കൂടെയുള്ള ആരും എനിക്ക് പേര് ഓർമ്മയില്ല.
ആ
നത്തിനെ പോയ വഴിയുണ്ട്, നത്തിനെ പിന്നെ കൂടെയുള്ള ക്യാരക്ടർ എനിക്ക് കറക്റ്റ് പേരറിയത്തില്ല.
ഞാൻ കണ്ടുപിടിച്ചു.
ഞങ്ങൾ അവിടെ നിൽക്കുമായിരുന്നു. അവിടെ നിന്നിട്ട് ഞങ്ങളിങ്ങനെ ഒരു വഴി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവനാണെങ്കിൽ ഷെമിൻ എന്നോട് പറഞ്ഞു നിൽക്കുക അതുകൊണ്ടിരിക്കുക നത്ത് പോകുന്നെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ വെച്ച് പിടിച്ച് പുറയില്ല, ഞാനിവനും കൂടി വെച്ചടിച്ച് പോയി.
എന്നെ കണ്ട ഉടനെ പെട്ടെന്ന് മാസ്ക് എടുത്തിട്ട് നത്ത്.
നത്ത് നമ്മൾ സാധാരണ ഒരാളിരിക്കുന്ന പോലെ ഇങ്ങനെ ഇരുന്നിട്ട് പുള്ളി ഒരു ശോകം അടിച്ചൊക്കെ ഇരുന്നു പോയി. പക്ഷെ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവത്തില്ല. അങ്ങനെ ഇവനെ കണ്ടുപിടിച്ചത്. ഇവൻ നേരെ എന്നോട് പറഞ്ഞു, ഇവൻ നോക്കിയപ്പോഴത്തേന് മാസ്ക് എടുത്തിട്ട് നത്ത്. പിന്നെ ഞങ്ങൾ വണ്ടി വിട്ടടിച്ച് പോയിട്ട് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വട്ടം വെച്ച് കണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് ഞങ്ങൾ കൂടെ നിന്നൊരു സെൽഫി ഒക്കെ എടുത്ത് അവരന്നേരം പറഞ്ഞ് വീഡിയോസായിട്ട് എടുക്കാൻ പറ്റത്തില്ല മച്ചാമാരെന്ന് ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞ്. പിന്നെ വല്ല അവരുടെ ടീമിൽ നിന്ന് തന്നെ അവരെ പുറത്താക്കുമെന്നൊക്കെ അവർ പറഞ്ഞത്. അത് നമ്മൾ ഓക്കെ ബ്രോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സെൽഫി എടുത്തിട്ട് പിന്നെ അവരെയും വിട്ട്. ചുരുക്കം പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ഇറങ്ങിയത് വേസ്റ്റായി പോയില്ലേ കേട്ടോ.
ഭയങ്കര പോസ്റ്റായി.
പക്ഷേ ഭയങ്കര കുറേ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. വേറെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്യാൻ നോക്കിയിട്ട് ഒന്നും ഒന്നും നടന്നില്ല. നമ്മുടെ പ്രാങ്കും അങ്ങനെ ചീറ്റിപ്പോയി. എന്തായാലും നമുക്ക് അടുത്ത ചലഞ്ചോ പ്രാങ്കോ എന്തെങ്കിലുമൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാങ്കോ ചലഞ്ചസോ എന്തെങ്കിലുമൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ പ്ലീസ് കമൻറ്റ് ഇടുക കേട്ടോ. നല്ല നല്ല ചലഞ്ചസൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടുക. നിങ്ങൾ നല്ല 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 ചലഞ്ചസിൻ്റെയൊക്കെ കമൻറ്റ് ഇടാത്തതുകൊണ്ടാണ് ഞാനും ചലഞ്ച് ചെയ്യാൻ കുറച്ച് ലാഗ് ആകുന്നത്. നിങ്ങൾ അടിപൊളിയായിട്ടുള്ള ചലഞ്ചസൊക്കെ കിട്ടും, നമ്മൾ പക്ക ആക്കിയായിരിക്കും. ഓക്കെ ദിവച്ചവനതേ, ഇതാണ് നമ്മുടെ കട്ട കേട്ടോ. ഈ കട്ടയൊക്കെ ഇറക്കാനാണ് ഞാനിടയ്ക്ക് പോകുന്നത്. നിങ്ങളോടൊക്കെ പറയത്തില്ലേ, ഈ കട്ടയൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ടാ. ഈ കട്ടയല്ല, വേറെ കട്ട, എറണാകുളത്ത് നിന്ന് വരുന്ന കട്ട, അതാണ് ഞങ്ങൾ ഇറക്കാൻ പോകുന്നത്. അപ്പോൾ മച്ചന്മാരെ എല്ലാവർക്കും എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ പിടിച്ചങ്ങ് പൊട്ടിച്ചേരാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ signing off, it's me Unais Ashraf.